Nilambur ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയം കൈവരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ്റിയൊന്ന് ശതമാനം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയം കൈവരിക്കും എന്ന് പ്രഖ്യാപിക്കും. ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവിശുദ്ധ ബന്ധം ഇവിടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകൾ കൂടി സമാഹരിച്ചെടുത്തുകൊണ്ട് ആ സമാഹരിച്ചെടുക്കുന്ന വോട്ടുകൾ കൂടി ലഭ്യമാക്കി സി പി എമ്മിനെ വിജയിപ്പിക്കാം എന്നാണ് അദ്ദേഹം കരുതുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന്റെ നാമധേയം ഇവിടെ ഉയർന്നു വരും. അത് ഉയർന്നു വന്നിട്ടുണ്ട്.
നമസ്കാരം. Nilambur ഉപതെരഞ്ഞെടുപ്പ് രണ്ട് ദിവസത്തിനകം അരങ്ങേറുകയാണ്. Nilambur രണ്ട് ദിവസത്തിനകം ബൂത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ യു ഡി എഫിന്റെ ക്യാമ്പ് വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം യു ഡി എഫ് കൺവീനർ നമ്മൾ adoorprakash നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് സാർ യു ഡി എഫിന്റെ പ്രതീക്ഷകൾ?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ Nilambur ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയം കൈവരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളും പ്രവർത്തനങ്ങളും ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ആ തെറ്റായ നയങ്ങളും പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ജനങ്ങൾ അത് സ്വീകരിക്കുക. ജനങ്ങളെ ആത്മവിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനങ്ങൾ തരുന്ന ആ പ്രോത്സാഹനവും ഉത്സാഹവുമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ്റിയൊന്ന് ശതമാനം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയം കൈവരിക്കും എന്ന് പ്രഖ്യാപിക്കും.
ഇപ്പം മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത് മുഖ്യമന്ത്രി നിലമ്പൂരിൽ വന്ന് അവർ നടത്തിയ വികസനം പറയാൻ മടിക്കുകയാണ്.
അല്ല, മുഖ്യമന്ത്രിക്ക് പറയാൻ വേറെ വികസനത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി വെറുതെ ഇരിക്കുമോ? മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ എൻ്റെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് ചങ്കൂറ്റമില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വരുന്നു, പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഇവിടെ ചെയ്യാൻ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവിശുദ്ധ ബന്ധം ഇവിടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകൾ കൂടി സമാഹരിച്ചെടുത്തുകൊണ്ട് ആ സമാഹരിച്ചെടുക്കുന്ന വോട്ടുകൾ കൂടി ലഭ്യമാക്കി സി പി എമ്മിനെ വിജയിപ്പിക്കാം എന്നാണ് അദ്ദേഹം കരുതുന്നത്. തീർച്ചയായിട്ടും അത് ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ഇവിടെ നിലമ്പൂരിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
സംശയം എന്താ? നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിലുടനീളമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് തൃശ്ശൂരിൽ ഉണ്ടായത്. അത് മുഖ്യമന്ത്രി എന്താ അതേക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത്? മുഖ്യമന്ത്രി അതുകൂടെ പറയണ്ടേ? അവിശുദ്ധ ബന്ധം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഇവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം.
അപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു എം പി, ഒരു അധികായൻ എം എൽ എ പ്രതിനിധീകരിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ് Nilambur. ഇപ്പൊ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകൻ മകനിലൂടെ തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ.
അത് ഒമ്പത് വർഷ പിന്നെ ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന്റെ നാമധേയം ഇവിടെ ഉയർന്നു വരും. അത് ഉയർന്നു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ മത്സരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയം കൈവരിക്കും.
pv anvar ഒരു സ്വാധീനമാണെന്ന് കരുതുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു പിന്നെ തോന്നിയിട്ടേ ഈ അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. ആർക്കും ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. കേരളത്തിലെ ഏത് പൗരനും അതിനുള്ള അവസരമുണ്ട്. ആ അവസരം ഉപയോഗിക്കുന്നു, അത്ര മാത്രം. അത് ഞങ്ങൾ അതിൽ യാതൊരു അതിനപ്പുറത്തുള്ള ഒരു പ്രാധാന്യത്തിന് ഞങ്ങൾ അതിന് വഴിതെളിച്ചിട്ടില്ല.
അതിൽ കവിഞ്ഞ യാതൊരു പ്രാധാന്യവും.
ഞങ്ങളത് കൊടുക്കുക, അങ്ങനെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുമില്ല.
അൻവർ പിടിക്കുകയാണത് എൽ ഡി എഫിന്റെ വോട്ടായിരിക്കുന്നത്.
സംശയം എന്താ? രണ്ട് പ്രാവശ്യം അദ്ദേഹം മത്സരിച്ച് വിജയിച്ചല്ലോ. ആ രണ്ട് പ്രാവശ്യം അദ്ദേഹം മത്സരിച്ച് വിജയിച്ചത് ആരുടെ സ്ഥാനാർത്ഥിയായിരുന്നു?
L D F.
L D F സ്ഥാനാർത്ഥിയായിരുന്നു. അത് നിങ്ങളെക്കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ആരുടെ സ്ഥാനാർത്ഥി എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. ആ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞു കാണും, അല്ലെങ്കിൽ ചെയ്തു കാണും. അത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ ഒരാശങ്കയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അവസാന ചോദ്യം, എത്രയാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
അപ്പൊ ഞാൻ ജ്യോത്സ്യനല്ല, ജ്യോത്സ്യനല്ല.